നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. ജസ്റ്റ് നമ്മുടെ ഗോഡൗണിൽ വന്നപ്പോൾ നമുക്ക് സെറ്റ് മുണ്ടിന്റെ ഒരു സെക്ഷൻ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് യൂണിഫോം എൻക്വയറീസ് വരുന്ന ടൈമാണ് നമ്മുടെ ഈ ഓണത്തിന്. അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ എത്ര പീസ് വേണമെങ്കിലും സ്റ്റോക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ടിഷ്യൂവിൽ നമ്മുടെ ഒരു അടിപൊളി ഒരു ബോർഡറിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. വിത്ത് ടെസൽസോട് കൂടിയിട്ട് വരുന്നതാണ്. ജസ്റ്റ് ഗോഡൗണിലാണ്, ഈ പറഞ്ഞ പോലെ വലിയ സ്ഥലപരിമിതികളൊന്നുമില്ല. ദേ, അതിന്റെ വേറൊരു കളറ്. ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ടൊരു 800 രൂപ താഴെയൊക്കെ റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റമാണ്. നോക്കി, വിത്ത് കുഞ്ചലം വരുന്നുണ്ട്. നമുക്കൊരു കോൺട്രാസ്റ്റ് ബ്ലൗസ് ഒക്കെ ആയിട്ട് ടിഷ്യൂവിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. കിട്ടിയില്ല എന്നുള്ളൊരു പരാതി ഒരുപാട് പേർക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഓണ ടൈം ആയതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും മെസ്സേജ് മാത്രം ഇട്ടിട്ട് റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ആ നമ്പറിലൊന്ന് കോൾ ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് ഇത്രയും പീസ് തരുന്നുണ്ട്, ഇത്രയും കളേഴ്സ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക പെട്ടെന്ന് തന്നെ. ഇനിയിപ്പോൾ സിംഗിൾ പീസ് ആണെങ്കിലും നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. Thank you.